വ്യാപാരി സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞ ദിവസം പണിമുടക്ക് നടത്തിയിരുന്നു. നീണ്ട കോവിഡ് കാലത്ത് ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരായിരുന്നു വ്യാപാരികൾ. ലോക്ക്ഡൌണിനെ തുടർന്ന് വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ടപ്പോൾ കച്ചവടം നിർത്തിയ വ്യാപാരികളുമുണ്ട്. സംസ്ഥാനത്ത് പതിനാല് ലക്ഷത്തോളം വ്യാപാരികൾ ഒരു വർഷം ജി എസ് ടി ഇനത്തിൽ സഹസ്ര കോടികളാണ് സർക്കാരിന് നൽകുന്നതെന്നും സമിതി പറയുകയുണ്ടായി. ജി എസ് ടി പിഴവുകൾ തിരുത്താൻ ഒറ്റത്തവണ അവസരം നൽകണമെന്നും കുടിശ്ശിക തുകയും പലിശയും എഴുതിത്തള്ളണമെന്നുമുള്ള ആവശ്യങ്ങളിൽ നടപടിയില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറയുന്നുണ്ട്. പ്രളയം പോലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും വ്യാപാര സ്ഥാപനങ്ങളുടെ നഷ്ടങ്ങൾ പരിഹരിക്കാൻ വിനിയോഗിക്കാനാവില്ല. ഉദാരവൽക്കരണ നയങ്ങളുടെ ഫലമായി കോർപ്പറേറ്റുകൾക്ക് റീറ്റെയിൽ വ്യാപാര മേഖലയിൽ മുതൽ മുടക്കാൻ അനുവാദം നൽകിയതോടെ ഗ്രാമങ്ങളിൽ വരെ ചെറുകിട സ്ഥാപനങ്ങൾ പൂട്ടിയത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാജ്യത്ത് വ്യാപാരവുമായി ബന്ധപ്പെട്ടൊരു നയം നിലവിലില്ലെന്നത് വലിയ പോരായ്മ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും എവിടെയും കച്ചവടം തുടങ്ങാമെന്ന സ്ഥിതിയാണ്. ഇതിന് മാറ്റമുണ്ടാകണമെന്നും അതിന് നയം അനിവാര്യമാണെന്നും സമിതി പറയുന്നുണ്ട്. വ്യാപാരി സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കണമെന്ന ആവശ്യം അംഗീകരിച്ചത് വലിയ പ്രതീക്ഷ നൽകുന്നു. വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കി മാന്യമായ നടപടികൾ സർക്കാരിൽ നിന്നുണ്ടാവുകയും വേണം.